വാട്ട്? എടാ എൻ്റെ അക്കൗണ്ട് തന്നെയാടാ. സോ നമുക്ക് എന്തായാലും എ ഡബ്ല്യു പോയി എടുക്കാം. പിങ്ക് ആടാ നല്ലത്. ഞാടാ എടാ എന്നെ ഇങ്ങനെ കൺഫ്യൂസ് ആക്കല്ലേ. പിങ്ക് പോരെ. എടാ ഇതിന് മൂവ്മെന്റ് സ്പീഡ് ഇല്ല, ഇതിന് മൂവ്മെന്റ് സ്പീഡ് ഇല്ല, ഇതിനാണെങ്കിൽ ഡബിൾ ആർമർ പെനട്രേഷൻ ഉണ്ട്, റീലോഡ് സ്പീഡും ഉണ്ട്. അവൻ പെട്ടെന്ന് പെട്ടെന്ന് റീലോഡും ആവും. പിന്നെ ഇതിനാണെങ്കിൽ പിന്നെ ഇതൊക്കെ ഒരു കൗതുകത്തിന് എടുക്കല്ലേ. എത്രമാത്രം ഏത് സ്കിൻ എടുത്താലും എത്ര ദിവസം ഞാൻ യൂസ് ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല. ആദ്യം നമുക്ക് ഡയമണ്ട് അല്ല സോറി ടോക്കൺ സെറ്റ് ആക്കട്ടെ. എന്നിട്ട് ടോക്കൺ കിട്ടിയാലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുള്ളൂ. സോ നോക്കാം. ഗറീന പിരിച്ചേക്കടേ, ഇന്നെങ്കിലും എന്നെ മോചിപ്പിക്കാതിരിക്കടേ. Purple purple purple. ചിലപ്പോൾ ഇതിന്നെങ്ങനെ ബിരിയാണി കിട്ടിയാലോ. ഓ തുടങ്ങി തുടങ്ങി തുടങ്ങി. ഒന്ന് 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 മൂന്ന് പത്ത്. യെസ്. ഓ ഗറീന് ഉയരടാ. എടാ തൊണ്ണൂറ്റെട്ട് ടോക്കണായിട്ടോ. ഇങ്ങനെ പോയാൽ ലാഭാട്ടോ, ഇങ്ങനെ പോയ സെറ്റാ. തൊണ്ണൂറ്റെട്ട് ടോക്കൺ. ഇനി നമുക്ക് വേണം നൂറ്റി രണ്ട് ടോക്കണും കൂടി വേണം. ഓക്കെ നൂറ്റി രണ്ട് ടോക്കൺ കിട്ടായിരിക്കും അല്ലേ? കിട്ടായിരിക്കണം മേ ബി. ഏ കിട്ടേണ്ടതാണ് മോനെ. ഇതേപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ടോക്കൺ കിട്ടാൻ സെറ്റായിരുന്നു. പത്തൊക്കെ വെച്ച് കിട്ടാൻ സെറ്റായിരുന്നു. ഓ വീണ്ടും പത്തടാ മോനെ. ഗറീന് ഉയിര്, ഗറീന് ഉയിര്. കുഴപ്പമില്ല കുഴപ്പമില്ല. നൂറ്റി ഇരുപത്തി മൂന്ന് ടോക്കണായി. സൈഡ് കാണിക്കുന്ന എനിക്കറിയാം. സൈഡ് കാണുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. നമ്മൾ പൈസ പൊട്ടിക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ഓരോന്നായിട്ട് കിട്ടുമ്പോഴേ ഒരു ഗും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അവിടെ നൂറ്റി ഇരുപത്തി മൂന്ന് ടോക്കണേ. വെയിറ്റ് ആക്കി ഞാൻ ഈ സാധനം ഓഫ് ആയിട്ടോ, അല്ലെങ്കിൽ അവന്മാരെല്ലാം മരിച്ചു കൊല്ലും. ഇന്ന് ഇന്ന് ഗറീനയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട് സത്യം പറയാം. ഗറീനയ്ക്ക് അറിയാം എനിക്ക് ഞാൻ എ ഡബ്ല്യു യൂസ് ചെയ്യുന്നു, അവന് പാവെല്ലാം കൊണ്ടുപോയിക്കോട്ടെ ആ ഒരു മനസ്സായിരിക്കും. അതുകൊണ്ട് ഇതിലും കൂടി പത്ത് കിട്ടിയ സെറ്റ്. എടാ പച്ച കിട്ടി. യോ എന്റെ മോനെ, ഇനി ഏതെടുക്കണം ഏതെടുക്കണം കൈസ് നിങ്ങൾ പറ. പച്ച കിട്ടി. ചോപ്പും കൂടി ചോപ്പും കൂടി ചോപ്പും കൂടി. അത് ആർത്തിയായിരിക്കും അല്ലേ? എടാ പത്ത് ടോക്കൺ. What? എടാ ഗറീനയ്ക്ക് ഭ്രാന്തായതാണോ എനിക്ക് ഭ്രാന്തായണോ? എടാ പച്ച കിട്ടിയടാ. ഇടേ എവിടെയോ എന്തോ തകരാറ് പോലെ ഗൈസ്. ഓ സെറ്റ്. ഓക്കെ അപ്പൊ നിങ്ങൾ പറഞ്ഞ ഒരു കളർ ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഓക്കെ ഇനി അടുത്തതിൽ ചോപ്പ് കിട്ടും. ഓക്കെ മോനെ മോനെ മനസ്സ് ഗറീന മിന്നിച്ചേക്കടേ. ഡേ ഡേ എടാ കൊള്ളാട്ടോ മോനെ.
എന്ത് കിട്ടി?
ഇവന്റ് സ്പിൻ ചെയ്ത് നല്ല ലാഭാ.
എന്തോ കിട്ടി?
പച്ച കിട്ടി പച്ച കിട്ടി. ചോപ്പ് ചോപ്പ് ചോപ്പ്. എടാ എല്ലാത്തിലും പത്തിന് ടോക്കൺ ഇട്ടുണ്ട് കേട്ടോ. അയ്യോ ഒന്നൊന്ന് കിട്ടണടാ. രണ്ട് പത്ത് പത്ത്. കുഴപ്പമില്ല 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 കുഴപ്പമില്ല. എടാ ടോട്ടൽ നൂറ്റി അമ്പത്തൊമ്പത് ടോക്കൺ. അതിൻ്റെ ഇനി നാനൂറ്റി ഇരുപത്തൊന്ന് ഡയമണ്ട് കിട്ടില്ല. ഇരുന്നൂറ് കറക്റ്റായിട്ട് കിട്ടുന്ന തോന്നണം അല്ലേ?
കിട്ടത്തില്ല.
നോക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല, ലാഭ ലാഭം. പച്ച കിട്ടില്ല, നഷ്ടമൊന്നുമില്ല. ഓ എന്തെങ്കിലും ഒരു സ്കിന്നും കിട്ടിയില്ല. മറ്റേ ഓർമ്മ ഉണ്ടല്ലോ ഇന്നലെ ഡൈനോ കഴിഞ്ഞ വട്ടം സ്പിൻ ചെയ്തപ്പോൾ വെറും ഷോക്കായിരുന്നു. എങ്ങാനും ഇനി ബിരിയാണി കിട്ടിയാലോ? യോ കിട്ടിയടാ, ചോപ്പ് കിട്ടി. എടേ എടാ എടാ എന്റെ അക്കൗണ്ട് തന്നെയാണോ?
അല്ല അല്ല അല്ല, നോക്കാം, പേര് വേറെ കൊണ്ട്
എന്റെ അക്കൗണ്ട് തന്നെയാടാ, എന്റെ അക്കൗണ്ട് തന്നെയാടാ. What
അല്ലെങ്കിലും കൊട്ട സ്കിന്നൊക്കെ അക്ഷയ്ക്ക് പെട്ടെന്ന് കിട്ടും, മനസ്സിലായോ? നല്ല ഇവന്റ് കറങ്ങുമ്പോ പതിയെ
ഗറീനയ്ക്ക് അറിയാം ഞാൻ എ ഡബിൾ പേരാന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് അറിഞ്ഞു തരുന്നത്. Thank you Garena, thank you so much എന്ന് ഞാൻ നിങ്ങൾ ഊക്കാറുണ്ട്. പക്ഷെ ഇത്തവണ big shout out Garena ഒപ്പിൻ the chat. എടാ കൊള്ളാടാ, എടാ ഇതിൽ പച്ചയും കൂടി വെള്ള ഇനി ഏതാ കിട്ടാത്തേ? ഓടാ വെള്ളയും കൂടി കിട്ടിയ സെറ്റായിരുന്നടാ. ഓ കുഴപ്പമില്ലല്ലേ, നിങ്ങളെ നിങ്ങൾ പറഞ്ഞ എല്ലാ കളറും ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി വെള്ളം എന്തായാലും നമുക്ക് എടുക്കാൻ കഴിയില്ല, ബാക്കിയുള്ള കളേഴ്സൊക്കെ എടുക്കാം. ഓക്കെ, ഇന്ന് എൻ്റെ ദിവസം, ഇന്ന് എൻ്റെ ദിവസമാണ് മോനെ. ഇത് ഓ എടാ ഇതിൽ വെള്ളയും കൂടി ഉണ്ട്, അതും കൂടി എടുക്കാമായിരുന്നടാ. എടാ എ ഡബ്ല്യു തന്നെ തരുന്നുണ്ടോ നിങ്ങൾ? വേറെ ഒരു ഗണ്ണല്ലേ തരുന്നത്, എ ഡബ്ല്യു തന്നെ തരുന്നത്. എം ഫോർ വൺ ഒട്ടും തന്നിട്ടില്ല, അറിയോ? അതാണ് അതാണ് കേട്ടോ. ടോക്കൺ നോക്കി, ഇരുന്നൂറ്റി ഒന്ന് ടോക്കൺ. ഇന്ന് എൻ്റെ ദിവസമാണ് മോനെ, ഇന്ന് എൻ്റെ ദിവസമാണ്. പത്ത്. Thank you thank you മോനെ. ഈ ഇവന്റ് സൂപ്പർ. ഇത്രയും കാലത്തിന് ശേഷം വന്നതിൽ കുറച്ച് ബെറ്റർ ഇവൻ്റായിട്ട് എനിക്ക് ഇതാ തോന്നി, സത്യം പറയാലോ. ഓ ഇരുന്നൂറ്റൊന്ന് ടോക്കൺ ഷാർപ്പടാ. ഏതാ ഞാൻ ഇനി ആകെ രണ്ട് എണ്ണുള്ളൂ. വെള്ളി ഇത് പിങ്ക് എടുത്താ പോരെ? ഇനിയിപ്പോ വെള്ളം എടുക്കണ്ടല്ലോ. എടാ പിങ്ക് പോരെ?
പിങ്ക്
വെള്ള സ്റ്റോറിന്ന് കിട്ടുമോ? ഇത് ഈ എടാ വെള്ളം വേണ്ട എനിക്ക്, പർ പിങ്ക് പർപ്പിളാ വേണ്ടേ.
സ്റ്റോറിലോ?
ബാക്കി എഴുപത്തൊന്ന് ടോക്കൺ ഉണ്ട്, കറക്കണോ?
വേണ്ട.
എടാ പർപ്പിൾ മതിടാ, വെള്ളം എനിക്ക് വേണ്ട ഗായ്സ്, വെള്ളം എനിക്ക് ഇഷ്ടമല്ല. വെള്ളം സൂപ്പറാണ് പക്ഷെ വേണ്ട. പിങ്ക് എടുക്കാം, പിങ്ക് എടുക്കാം, പിങ്ക് എടുക്കാം. ഓക്കെ, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. Pink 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 confirm. എടാ വെള്ളം എല്ലാവരും ഇല്ല, വെള്ളം കണ്ണാപ്പി ഏറ്റാ, മനസ്സിലായോ? ഓക്കെ ഓക്കെ, നമ്മൾ പിങ്ക് എടുക്കാൻ പോവാണ്. അതായത് പർപ്പിൾ, പർപ്പിൾ കളറാണ്, പിങ്ക് അല്ല ആക്ച്വലി. ബും. ഓ മോനെ, ഒരു വെടിക്ക് മൂന്ന് പക്ഷി ഗൈസ്. സെറ്റ് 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 മോനെ. എടാ ഇനി വെള്ളയും കൂടി കിട്ടിയിരുന്നെങ്കിൽ കാ കാലിയാക്കിയിരുന്നില്ലേ? എടാ ഇനി സ്പിൻ ചെയ്തിട്ട് കാര്യമില്ല. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഓൾറെഡി നമുക്ക് ഇതിലുള്ള എ ഡബ്ല്യു രണ്ട് കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ എന്തൊക്കെ കിട്ടിയാലും എം ഫോർ എം വൺ കിട്ടിയിട്ട് എന്താ കാര്യം? അതിനെക്കൊണ്ട് ലാഭമുണ്ടോ? ഏ ചിലപ്പോൾ എം ഫോർ എം വല്ലതും കിട്ടിയാലോ, ചെയ്തേക്കല്ലേ, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? എടാ എഴുപത്തൊന്ന് ഡയമണ്ട് അല്ലേ, ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാനാ?
എന്തിനാ അങ്ങനെ
ഇത് വെച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല.
കറങ്ങിയോ?
ഓക്കെ, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? എടാ ഈ ടോക്ക് ഈ ടോക്കണിന് ഒരു പ്രത്യേകം ഉണ്ടാ, ഈ ടോക്കൺ നമുക്ക് വേറെ ഇവന്റ്സിൽ യൂസ് ചെയ്യാൻ പറ്റും, മനസ്സിലായോ? അതുകൊണ്ട് വലിയ നഷ്ടമൊന്നുമില്ല.
എന്റെ ഉണ്ട് ഇരുന്നൂറ് രൂപ തരണം. ഞാൻ നല്ല ഇവന്റ് വരാൻ വേണ്ടി
സംഭവം അടുത്ത ഇവന്റിൽ യൂസ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് എടുത്തു വെക്കാം നമുക്ക്. സീനില്ല സീനില്ല, നഷ്ടമില്ല നഷ്ടമില്ല.
ഈ കൊട്ട ഇവന്റ് ഒക്കെ കറങ്ങിയിട്ട് എനിക്കെന്ത് കിട്ടാ? എന്റെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ടോക്കണുണ്ട്.
എങ്ങാനും ബിരിയാണി തന്നാലും കറിയനാ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല കുഴപ്പമില്ല. ഇത് അടുത്ത ഇവന്റ് യൂസ് ചെയ്യുക ഗൈസ്, അടുത്ത ഇവന്റ് യൂസ് ചെയ്യും. ഈ ടോക്കൺ എല്ലാ ഇവന്റിനും വരുന്നതാണ്, മനസ്സിലായോ? അതുകൊണ്ട് സീല. സോ നമുക്ക് കുറേ എ ഡബ്ല്യൂ കിട്ടിയിട്ടുണ്ട് ഗൈസ്, കുറേ എ ഡബ്ല്യൂ കിട്ടിയിട്ടുണ്ട്. ഏത് സ്കിൻ യൂസ് ചെയ്യണം? വരി വരിക്ക് എടുക്കണോക്ക്. ടടാൻ ടടാൻ ടടാ. ഓഹോ, ഏത് സ്കിൻ യൂസ് ചെയ്യും ഗൈസ്? എടാ എ ഡബ്ല്യു എനിക്ക് പത്ത് പതിനഞ്ച് എ ഡബ്ല്യു സ്കിൻ ആടാ. ഇനി ഇത് ഇതിലേത് ഇതിൽ മെയിനായിട്ട് എനിക്ക് മിസ്സായ സ്കിൻ ഏതാ ഗൈസ്? ചാ വെള്ളയും കൂടി എൻ്റെ സെറ്റ് ആയിരുന്നല്ലേടാ. അക്ഷി എ ഡബ്ല്യു ബഗ് അടിച്ച് എല്ലാവർക്കും കിട്ടിയതാ എനിക്ക് ബെറ്റർ. അങ്ങനെ ബഗ് അടിച്ചെടുക്കണം, നമ്മൾ ക്യാഷ് കൊടുത്തിട്ടുണ്ട്. ഓ ചുളുവിലെടുക്കുന്നത് എടാ, ബഗ് അടിച്ചെടുക്കുക പറഞ്ഞാൽ അത് ശരിയായ വഴിയല്ലേ, മനസ്സിലായോ അല്ലേ ഗൈസ്? ഏത് യൂസ് ചെയ്യും? പിങ്ക് യൂസ് ചെയ്യല്ലേ?
അക്ഷയ് മുമ്പ് എം I T bug അടിച്ചെടുത്തില്ലേ?
അത് വിട്ടായിരിക്കും നീ, ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
ഇവിടെ ഇങ്ങനെ പുള്ളിയുടെ ഇത് മ- ഇത് പറയാതെ.
ഗൈസ് കൊള്ളാം അല്ലേ? എടാ അതിനെ മറ്റേ വെള്ളയും കൂടി കിട്ടിയത് സെറ്റായിരുന്നടാ. ഛേ സാരില്ല. അബ്നോർമൽ ആക്ടിവിറ്റി ഞാനിപ്പോൾ നോക്കുന്നു പതിനാല് ദിവസം വേണം. വെള്ളയും കൂടി ഇട്ട പക്ക സെറ്റായിരുന്നു.
When it comes to the Garcias,
guys ഏത് സ്കിന്നാ നമുക്ക് കിട്ടിയ മൂന്ന് സ്കിന്നിൽ ഏറ്റവും പവർഫുൾ സ്കിൻ ഏതാ? നിങ്ങളെ ഫേവറേറ്റ് സ്കിൻ ഏതാ? ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടേ. ഈ പച്ച, ചോപ്പ്, പർപ്പിൾ, ഈ മൂന്നിൽ നിങ്ങളെ ഫേവറേറ്റ് ഏതാന്ന് കമന്റ് ഇട്ടേ. എൻ്റെ ഫേവറേറ്റ് ഇതാ പർപ്പിളാ. എടാ വെള്ളയും കൂടി ഉണ്ടെങ്കിൽ കളക്ഷൻ മാറിയില്ലേ?